ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, സൂഫി വര്യനായിരുന്നു. ആ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് ഒരാൾ പറയുകയാണ്, അദ്ദേഹത്തിന്റെ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും എല്ലാം ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. അപ്പോൾ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങൾ ചോദിച്ചു, അല്ലാഹു തആല നിങ്ങൾക്ക് നിഅമത്തുകളൊന്നും നൽകിയിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്ക് അല്ലാഹു നിഅമത്തൊന്നും നൽകിയിട്ടില്ല. ഉടനെ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ കണ്ണ് എനിക്ക് തരുമോ? നിങ്ങളുടെ കണ്ണുകൾ രണ്ടും ഞാൻ വില തന്ന് മേടിക്കട്ടെയോ? പതിനായിരം ദിർഹം തരാം. നിങ്ങളുടെ കണ്ണുകൾക്ക് ഞാൻ വില പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്ന വില പതിനായിരം ദിർഹം ഞാൻ നൽകാം, നിങ്ങൾക്കത് എനിക്ക് തരാനാകുമോ? അപ്പോഴദ്ദേഹം പറഞ്ഞു, അതിന് തയ്യാറായില്ല, ഇല്ല, അങ്ങനെ തരാൻ പറ്റില്ല. അപ്പൊ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്നാൽ ഇരിക്കട്ടെ, ഒരു ലക്ഷം ദിർഹം ഞാൻ തരാം, നിങ്ങളുടെ രണ്ട് കാലുകൾ എനിക്ക് തരുമോ? അപ്പോഴും അദ്ദേഹം പറഞ്ഞു, അങ്ങനെ തരാൻ പറ്റൂല. അപ്പോഴാണ് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉപദേശം നൽകിയത്, മോനെ, നിന്റെ കാലുകൾ നിന്റെ കണ്ണുകൾ നീ എനിക്ക് വിലക്ക് നൽകാൻ തയ്യാറല്ല എങ്കിൽ നീ ഒരു രൂപ പോലും ചെലവഴിക്കാതെ അല്ലാഹു തആല നിനക്ക് നൽകിയ അവയവങ്ങൾ അത് അള്ളാഹുവിന്റെ വിലമതിക്കാനാകാത്ത നിഅമത്തുകളാണ് എന്ന് പറഞ്ഞിട്ട് നല്ല ഉപദേശം കൊടുത്തു ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും വില കൽപ്പിക്കാത്ത പലതും നമുക്ക് വിലമതിക്കാനാകാത്ത നിഅമത്തുകളാണ്, അല്ലേ? നമ്മളിപ്പോ ഒരു കിഡ്നിയുടെ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുകയാണെങ്കിൽ നമ്മൾ അതിന് കിഡ്നി കൊടുക്കാൻ പലരും തയ്യാറാകുന്നുണ്ട്. പക്ഷെ കണ്ണ് കൊടുക്കാൻ ആരും തയ്യാറാകുന്നില്ലല്ലോ. ഒരാളുടെ കണ്ണിന്റെ കാഴ്ച പോയി, രണ്ട് കാഴ്ചയും പോയാൾ കാഴ്ച ഒരാൾ കണ്ണ് കൊടുക്കാൻ അങ്ങനെ പ്രബലമായി നമുക്ക് കാണാനാകുന്നില്ല. കാരണം എന്താണ്? ആ കണ്ണിന്റെ ഉപയോഗം എന്താണ് എന്നും അത് കണ്ണിന്റെ ഉപയോഗങ്ങളെയും ഉപകാരങ്ങളെയും പ്രത്യക്ഷത്തിൽ നമ്മൾ മനസ്സിലാക്കി. കിഡ്നിന്റെ പണി എന്തൊക്കെ നടക്കണമെന്ന് നമുക്കറിയണില്ല. അവിടെ രണ്ടെണ്ണം ഉണ്ട്, ഒന്നുണ്ടായാലും സംഗതി നടക്കുമെന്ന് മനസ്സിലായാൽ നമ്മളത് അങ്ങ് കൊടുക്കുകയാണ്. അപ്പൊ അല്ലാഹു തആല നൽകിയ നിഅമത്തിന്റെ വില മനസ്സിലാക്കിയാൽ ഒരു നിഅമത്തിനെയും നമ്മൾ വിലയില്ലാതെ കാണില്ല, കുറച്ച് കാണില്ല.
അതാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്ന ആ മനുഷ്യനോട് മഹാനവറുകൾ ഉപദേശം നൽകിയത്. ഇങ്ങനെ എത്ര മഹാന്മാരുടെ ജീവിതത്തിൽ നമുക്ക് കാണാം. ആരാണ് ഹാറൂൺ റഷീദ്? അമീറുൽ മുഅ്മിനീനാണ് മഹാനായ ഹാറൂൺ റഷീദ്. അവരുടെ അടുക്കലേക്ക് അതാ ഒരാൾ വരികയാണ്. ഇബ്നു സിമാക്ക് എന്ന് പറയുന്നവർ വരികയാണ് ഹാറൂൺ റഷീദിന്റെ അടുക്കലേക്ക്. ഹാറൂൺ റഷീദ് ഭരണാധികാരിയാണ്, അവിടെയുള്ള അധികാരം മുഴുവനുമുള്ള ആളാണ്. ആ ഹാറൂൺ റഷീദിന്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, ലൗ മനഅത ഹാദിഹി ശുർബതി ബികം തശ്തരീഹാ, നിങ്ങൾക്കിവിടെ വെള്ളം കിട്ടിയിട്ടില്ല എങ്കിൽ എത്ര രൂപ കൊടുത്തിട്ട് നിങ്ങൾ വെള്ളം മേടിക്കാൻ തയ്യാറാണ്? നിങ്ങൾക്ക് വെള്ളം ലഭിച്ചില്ല എങ്കിൽ രാജാവാണ് അധികാരിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വെള്ളം കിട്ടാതായി കഴിഞ്ഞാൽ വെള്ളം കിട്ടണം. ആ വെള്ളം ലഭിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഹാറൂൺ റഷീദ് പറഞ്ഞു, ബിമുൽക്കീ, എന്റെ അധികാരം മുഴുവനും നൽകിയിട്ടാണ് എനിക്ക് വെള്ളം വാങ്ങേണ്ടി വന്നത് എങ്കിൽ ഞാൻ ആ വെള്ളം മേടിക്കാൻ എന്റെ അധികാരം മുഴുവനും ഉപയോഗപ്പെടുത്തുമെന്ന്. അപ്പോൾ ആഗതൻ ചോദിച്ചു, എന്നാൽ ആ വെള്ളം നിങ്ങൾ കുടിച്ചു? ലൗ മനത മനഅത ഖുറൂജഹാ ബികം കുൻത തശ്തരീഹി, നിങ്ങൾ ആ വെള്ളം കുടിച്ചിട്ടത് പുറന്തള്ളാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിലോ? അപ്പോഴും ഹാറൂൺ റഷീദ് പറഞ്ഞു, ബിമുൽക്കി, എന്റെ അധികാരവും എനിക്ക് ഉടമസ്ഥതയിലുള്ള സ്വത്തും എല്ലാം ചെലവാക്കിയാലും ഞാൻ ആ വെള്ളം കൊണ്ടുള്ള ഉപയോഗം നേടാൻ വേണ്ടി ശ്രമിക്കുമെന്നാണ് പറഞ്ഞത്. അതിനർത്ഥം അല്ലാഹു തആല നമുക്ക് നൽകിയ നിഅമത്തുകൾക്ക് ഒരു ഭരണത്തിനോ അധികാരത്തിനോ സമ്പത്ത് കൊണ്ടോ ഒന്നുകൊണ്ടും നമുക്ക് വിലമതിക്കാനാകുന്നില്ല. അത്രയും അധികം നിഅമത്തുകളെയാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ല സൂറത്തുൻ നബയിൽ എത്ര അനുഗ്രഹങ്ങളെയാണ്. ഇപ്പോൾ പറഞ്ഞത് നമ്മുടെ ശരീരത്തിലും നമ്മൾ ഉപയോഗിക്കുന്നതുമായ നമ്മുടെ ശ്രദ്ധയിൽ എപ്പോഴും കടന്നു വരുന്ന നിഅമത്തുകളെയാണ്. എന്നാൽ സൂറത്തുൻ നബയിൽ അല്ലാഹു തആല പറഞ്ഞു, അലം നജ്അലിൽ അർള മിഹാദാ, നമ്മുടെ ഖൽബിനെ, ഹൃദയത്തെ അല്ലാഹു പ്രകൃതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അലം നജ്അലിൽ അർള മിഹാദാ, ഈ ഭൂമിയെ അത് ഉരുണ്ടതാണെന്ന് പറയുന്നു. എന്നാലും മനുഷ്യന് നടക്കാനും ഇരിക്കാനും കിടക്കാനും ഓടാനും എല്ലാം പറ്റിയ രീതിയിൽ പരന്ന രൂപത്തിൽ ഒരു വിരിപ്പ് പോലെയാക്കി അല്ലാഹു തആല ഭൂമിയെ നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നിരിക്കുകയാണ്. ഭൂമി യഥാർത്ഥത്തിൽ ഉരുണ്ടിട്ടാണ്. നിങ്ങൾ നോക്കുക, ഉരുണ്ടതാണെങ്കിലും അതിന്റെ ഷേപ്പ് സാധാരണ ഒരു ഫുട്ബോൾ ഉരുണ്ട സാധനമാണ്. അതിന്റെ മുകളിലൂടെ ഒരാൾക്ക് നടന്നു കഴിഞ്ഞാൽ സൈഡിലെത്തുമ്പോൾ തെന്നിപ്പോകും. എന്നാൽ ഭൂമിയിൽ അങ്ങനെ ഏത് ഭാഗത്ത് നിന്നാലും ഭൂമിന്റെ ആകർഷണ ബലമുള്ളത് കൊണ്ട് ഭൂമിയോട് ആ മനുഷ്യന് ചേർന്ന് നിൽക്കാൻ പറ്റും. അള്ളാഹു നൽകിയ നിഅമത്താണ്. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് നമ്മളൊരു ഭൂമിയിലൂടെ നമുക്ക് നടക്കാൻ പറ്റുന്നത്? അള്ളാഹു തആല ഖുർആനിൽ പറയാണ്, അലം നജ്അലിൽ അർള മിഹാദാ, നിങ്ങൾക്ക് ഭൂമിയെ നടക്കാനും ഇരിക്കാനും പറ്റിയ രീതിയിൽ അള്ളാഹു ഒരു വിരിപ്പ് പോലെ നിങ്ങൾക്ക് ആക്കി തന്നില്ലയോ? രണ്ടാമതല്ല പറയുന്നു, വൽ ജിബാല ഔതാദാ, ആ ഭൂമിയിൽ തന്നെ അള്ളാഹു തആല പർവ്വതങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ പർവ്വതങ്ങളെ ആണികളാക്കിയിരിക്കുന്നു ഭൂമിയുടെ മേൽ. ആണികളെ പോലെയാണ് പർവ്വതങ്ങളെ അള്ളാഹു ഭൂമിയിൽ സംവിധാനിച്ചത്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? ഭൂചലനമുണ്ടാകും, ഭൂമിയുടെ ബാലൻസ് ക്ലിയർ ആകണം. ആ ബാലൻസ് ക്ലിയർ ആകണമെന്നുണ്ടെങ്കിൽ അതിനോരോ സ്ഥലത്ത് ആണികൾ അടിച്ചു വെക്കണം. അങ്ങനെയുള്ള ആണികളാണ് ഈ പർവ്വതങ്ങൾ എന്നാണ് ഖുർആൻ പറയുന്നത്. വൽ ജിബാല ഔതാദ. ഇന്ന് ആ പർവ്വതങ്ങളൊക്കെ നിരത്തി നമ്മൾ ക്രഷറും മറ്റുമൊക്കെ ആക്കി മാറ്റുമ്പോൾ ഭൂചലനങ്ങളും ഭൂകമ്പങ്ങളും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അല്ലാഹു തആല പ്രകൃതിയിൽ നമുക്ക് സമ്മാനിച്ച അള്ളാഹുവിന്റെ നിഅമത്തിനെ വിശദീകരിക്കുകയാണ്. വൽ ജിബാല ഔതാദാ, നിങ്ങൾക്ക് അല്ലാഹു തആല പർവ്വതങ്ങളെ നൽകിയത് വലിയ നിഅമത്തായിട്ടാണ് അല്ലാഹു തആല നൽകിയിട്ടുള്ളത്. എന്നിട്ടടുത്ത ആയത്തിൽ അല്ലാഹ് പറഞ്ഞു, വഖലഖ്നാകും അസ്വാജാ, നിങ്ങൾക്ക് അല്ലാഹു തആല ഇണകളെ സൃഷ്ടിച്ചു തന്നു. അതെന്തിനാണ്? പരമ്പരാഗതമായി ഇവിടെ തലമുറകൾ നിലനിൽക്കേണ്ടതുണ്ട്. അതിൽ ആണും പെണ്ണും വേർതിരിച്ച് അല്ലാഹു തആല നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്. അത് മനുഷ്യരിലുണ്ട്, പക്ഷികളിലുണ്ട്, മറ്റുള്ള ജീവജാലങ്ങളിലുണ്ട്, സസ്യങ്ങളിൽ വരെ അങ്ങനെയുണ്ട് എന്നാണ്. വഖലഖ്നാകും അസ്വാജാ.
അല്ലാഹു നൽകിയ നിഅമത്തിനെ എണ്ണി പറയുകയാണ് ഖുർആൻ. എന്നിട്ട് അല്ലാഹ് പറഞ്ഞു, വജഅൽനാ നൗമകും സുബാതാ. രാത്രിയായാൽ റാഹത്തൽ ലിഅബ്ദാനികും. എന്തിനാണ് അല്ലാഹു തആല നിങ്ങൾക്ക് ഉറക്ക് നൽകിയത്? വജഅൽനാ നൗമകും സുബാതാ, ശരീരത്തിന് വിശ്രമത്തിന് വേണ്ടിയാണ്. ഇല്ലേ? നമ്മളെ ശരീരം ക്ഷീണിക്കും. ആ ശരീരത്തിന് ക്ഷീണിക്കുന്ന സമയത്ത് ഉറക്ക് വേണം, ഉറക്ക് വരണം, ഉറങ്ങണം. അത് ശരീരത്തിന്റെ ഒരു വിശ്രമമാണ്. ഖുർആൻ പറഞ്ഞു, ആ ഉറക്കം നിങ്ങളുടെ ശരീരത്തിന് ഒരു റാഹത്താണ്. ഉറങ്ങിയൊന്ന് എഴുന്നേറ്റാൽ നിങ്ങളെ ക്ഷീണമെല്ലാം മാറും. അതാരാണ് സംവിധാനിച്ചു തന്നത്? അല്ലാഹു റബ്ബുൽ ആലമീൻ. അല്ലാഹു നമുക്ക് നൽകിയ നിഅമത്താണത്. നോക്കൂ, എന്നിട്ട് ഖുർആൻ വീണ്ടും പറഞ്ഞു, വജഅൽനൽ ലൈല ലിബാസാ. രാത്രിയെ നിങ്ങൾക്ക് ഇരുട്ട് കൊണ്ട് അല്ലാഹു തആല മറയാക്കി തന്നിട്ടുണ്ട്. ആ രാത്രി നിങ്ങൾക്ക് ഇരുട്ട് നൽകിയിട്ട് അല്ലാഹു മറയാക്കിയത് വിശ്രമിക്കാനാണ്, നിങ്ങൾക്ക് വേണ്ടതുപോലെ ഉറങ്ങാനാണ്. നിങ്ങൾക്കൊരു രഹസ്യമായി ഒരു ദിവസത്തിലെ ഇരുണ്ട ഭാഗം നിങ്ങൾക്ക് അല്ലാഹു തആല നൽകിയിരിക്കുകയാണ്. വജഅൽന നഹാറ മആശാ. എന്നാൽ അല്ലാഹു തആല പകലിന് നൽകിയതെന്തിനാ? വജഅൽന നഹാറ, പകലിനെ അല്ലാഹു തആല നിങ്ങൾക്ക് വേണ്ടി ആക്കിയിരിക്കുന്നു മആശാ, ജീവിതോപാധികളെ തെരഞ്ഞെടുക്കാനും കണ്ടെത്താനും വേണ്ടി, നിങ്ങൾക്ക് അധ്വാനിക്കാൻ, കച്ചവടം ചെയ്യാൻ, ജോലിക്ക് പോകാൻ, നിങ്ങളുടെ മഈശത്തിന്റെ വഴികളെ കണ്ടെത്താനാണ് അല്ലാഹു തആല ഒരു ദിവസത്തിലെ പകല് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് എന്ന് ഖുർആൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് ജോലി ചെയ്യാൻ, നമ്മുടെ മഈശത്ത് കണ്ടെത്താൻ, ശരീരത്തിന് ക്ഷീണം വരുമ്പോ ഉറങ്ങാൻ, ഇതൊന്നും നമ്മുടെ കഴിവ് കൊണ്ട് സംവിധാനിച്ചതല്ല എന്ന് ഖുർആൻ പറയുകയാണ്. എന്നിട്ടോ അല്ലാഹ് പറയുന്നു, വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ. നിങ്ങൾ ആരും ഒരു തൂണ് പോലും കൊടുക്കാതെ ഉയർന്നു നിൽക്കുന്ന ആകാശം കണ്ടിട്ടില്ലേ? ഈ പള്ളിയുടെ മുകൾ ഭാഗം ഇവിടെ നിൽക്കണമെങ്കിൽ അതിന് പില്ലറുകൾ വേണം, ചുമരുകൾ വേണം. ഇത്ര ചെറിയ ഒരു ഏരിയയിൽ നമുക്കത്രയും പില്ലറുകളും ചുമരും വേണമെങ്കിൽ അതാ ലോകം മുഴുവനും, അതാ അതിന്റെ മുകൾ ഭാഗത്ത് പന്തലിച്ചു നിൽക്കുന്ന ആകാശത്തിനെ അല്ലാഹു തആല ഒരു തൂണുമില്ലാതെ ശക്തിയായി നിർത്തിയിരിക്കുന്നു. അതല്ല നൽകിയ വലിയ നിഅമത്താണ്. വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ.
ഇനി നിങ്ങൾ നോക്കൂ, വജഅൽനാ സിറാജൻ വഹാജാ. പകല് സമയത്ത് നിങ്ങൾക്ക് വെളിച്ചം ലഭിക്കുന്നുണ്ട്. അതെവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യനില്ലേ? ആ സൂര്യന്റെ സഞ്ചാരത്തെ ഞാൻ നിയന്ത്രിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ആരെങ്കിലും നിയന്ത്രിക്കുന്നുണ്ടോ? ഇല്ല. സൂര്യൻ കറക്റ്റ് സമയത്തുദിക്കുന്നു, അതിന്റെ സമയമാകുമ്പോൾ അവസാനിക്കുന്നു, അസ്തമിക്കുന്നു. എല്ലാം അള്ളാഹു നിയന്ത്രിച്ച് പരിപാലിക്കുകയാണ്. അള്ളാഹു നൽകിയ സൂര്യന്റെ പ്രകാശം അത് നമുക്ക് വലിയ നിഅമത്താണെന്ന് ഖുർആൻ പറയുകയാണ്. നിങ്ങൾ നോക്കൂ, സൂര്യന്റെ വെളിച്ചം. ഇവിടെ സൂര്യന്റെ ഡിസ്റ്റൻസ് കൂടിപ്പോയാൽ, സൂര്യൻ നമ്മളിൽ നിന്ന് നിൽക്കുന്ന ഡിസ്റ്റൻസ് വളരെ അകലേക്ക് പോയാൽ ഇവിടെയുള്ളവർ തണുത്തു തണുത്തു തണുച്ച് മരവിച്ചു പോയി മരിച്ചു പോകും. എന്നാൽ ആ സൂര്യൻ തന്നെ ഒന്നിങ്ങോട്ടടുത്തേക്ക് വന്നാൽ ഇവിടെയുള്ള ആളുകളെല്ലാം ചുട്ട് വെന്ത് കരിഞ്ഞു പോകും. അല്ലാഹു തആല സംവിധാനിച്ച സംവിധാനം നിങ്ങൾ നോക്കൂ. അള്ളാഹു ആ സൂര്യനെ നിൽക്കേണ്ട ഡിസ്റ്റൻസിൽ ഭൂമിയുമായി എത്ര അകലത്തിൽ നിൽക്കണം, ഓരോ ഭൂമിയുടെ ഏരിയകളും നാടുകളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും എത്ര ചൂട് വേണം എന്നതിനെ കറക്റ്റ് കൃത്യമായി കണക്കാക്കി അള്ളാഹു തആല ആ സൂര്യനെ സഞ്ചരിപ്പിക്കുകയാണ്. ഓരോ ഏരിയകളിലെ മനുഷ്യർക്കും അവർക്ക് ആവശ്യമായ രീതിയിൽ ചൂടും തണുപ്പും നൽകുകയാണ്. അതാണ് അല്ലാഹ് പറഞ്ഞത്, നിങ്ങൾക്ക് നല്ല രീതിയിൽ വെളിച്ചം നൽകുന്നുണ്ട് അല്ലാഹു തആല. വജഅൽനാ സിറാജൻ വഹാജാ. എന്നിട്ട് ഒന്നുകൂടെ പറയുകയാണ്, വഅൻസൽനാ മിനൽ മുഅസിറാത്തി വഅൻസൽനാ മിനൽ മുഅസിറാത്തി മാഅൻ സജ്ജാജാ. മേഘങ്ങൾ ഉരുണ്ടുകൂടി അല്ലാഹു തആല നല്ല വെള്ളം നിങ്ങൾക്ക് നൽകുന്നുണ്ട്, മഴ മഴ പെയ്യുന്നുണ്ട്. എന്തിനാണ് ആ മഴ പെയ്തത്? നിങ്ങൾക്ക് ആവശ്യമായ വെള്ളത്തിന് വേണ്ടിയാണ്. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതാ വജന്നാത്തിൻ അൽഫാഫാ. ഖുർആൻ അല്ലാഹു നൽകിയ നിഅമത്തുകളെ ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണ്. ആ വെള്ളം അല്ലാഹു നൽകിയതെന്തിനാണ്? ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതാ. ഭൂമിയിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യണം, നിങ്ങളുടെ ധാന്യങ്ങളെല്ലാം മുളച്ചു പൊങ്ങണം, അതിനുവേണ്ടി വെള്ളം വേണം, വെളിച്ചം വേണം, എല്ലാം അല്ലാഹു സംവിധാനിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വജന്നാത്തിൻ അൽഫാഫാ, തിങ്ങി നിൽക്കുന്ന തോട്ടങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ? അത് അല്ലാഹു തആല സംവിധാനിച്ചു വെച്ചതാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്ത ഒരുപാട് നിഅമത്തുകളെയാണ് ഖുർആൻ നമ്മോട് എണ്ണിപ്പറഞ്ഞത്. ഈ ഓരോ ആയത്തുകളെയും നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. അപ്പൊ ഇത്രയും അധികം നിഅമത്തുകൾ അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. എന്നാൽ നമ്മുടെ ശരീരത്തിൽ തന്നെ അല്ലാഹു തആല നൽകിയ നിഅമത്തുകൾ, അലം നജ്അൽ ലഹു ഐനൈനി വലിസാനൻ വശഫതൈൻ, നമുക്ക് നാവ് നൽകി, കണ്ണുകളെ നൽകി, ചുണ്ടുകളെ നൽകി, സംസാരിക്കാനുള്ള കഴിവ് നൽകി, എല്ലാം എല്ലാം അള്ള നൽകി. എന്തിനാണ് അള്ള നാവ് നൽകിയത്? ദിക്റ് ചൊല്ലാനാണ്. എന്തിനാണ് അല്ലാഹു ആരോഗ്യം നൽകിയത്? ഇബാദത്തെടുക്കാനാണ്. നമുക്കല്ല നൽകിയതെല്ലാം അള്ള ഇഷ്ടപ്പെട്ട വഴിയിൽ ചെലവഴിക്കാനാണ്. അതുകൊണ്ട് ഇല്ലായ്മയിൽ നിന്ന് നമ്മെ ഉണ്ടാക്കിയെടുത്ത റബ്ബിന്റെ ആ മാർഗത്തിലേക്കാണ് ഞാനും നിങ്ങളും വരേണ്ടത്. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.